കുറച്ച് ദിവസങ്ങളായി ഞാൻ mayday call എന്ന് കേട്ടപ്പം മുതൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എന്നെപ്പോലെ തന്നെ mayday call എന്ന് കേട്ടപ്പോൾ എന്തായിരിക്കും അത് എന്ന് ആലോചിച്ച പലരും നമുക്കിടയിലുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കൊന്നിച്ച് അതെന്താണ് എന്ന് നോക്കാം. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് തീഗോളമായി മാറിയത്. 230 യാത്രക്കാരും 12 ജീവനക്കാരും ഉൾപ്പെടെ 242 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ സംഭവം രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അപകടത്തിന് തൊട്ടു മുൻപായി പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് mayday call നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ഏവിയേഷൻ കൺട്രോൾ സെൻറ്ററിൽ നിന്ന് പൈലറ്റിനെ ബന്ധപ്പെടാൻ സാധിച്ചില്ല. തൊട്ടു പിന്നാലെ വിമാനം മേഘാനി നഗറിലെ കെട്ടിടങ്ങൾക്ക് മുകളിൽ വലിയ സ്ഫോടന ശബ്ദത്തോടെ വീണതും തീഗോളമായി ഉയർന്നതും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന emergency റേഡിയോ സിഗ്നലാണ് mayday call. വിമാനവും കപ്പലും ദുരന്തത്തിൽപ്പെടുമ്പോഴാണ് ഈ സന്ദേശം പുറപ്പെടുവിക്കാറ്. 1920-കളിലാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കപ്പെട്ടത്. ലണ്ടനിലെ ക്രോയിഡോൺ വിമാനത്താവളത്തിൽ റേഡിയോ ഓഫീസറായിരുന്ന ഫ്രെഡറിക് സ്റ്റാൻലി മോക്ഫോർഡ് ആണ് ആദ്യമായി ഈ പദം ഉപയോഗിച്ചത്. മെയ്ഡേ വന്ന വഴി നമുക്ക് നോക്കാം. ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ് ഈ വാക്ക് ഉടലെടുത്തത്. എന്നെ സഹായിക്കൂ എന്ന അർത്ഥം വരുന്ന ഫ്രഞ്ച് വാക്കാണ് മെയ്ഡർ. ഇതാണ് പിന്നീട് mayday call ആയി മാറിയത്. വൈമാനികർക്കും നാവികർക്കും വേഗത്തിൽ മനസ്സിലാക്കുന്നതിനാണ് ഇങ്ങനെയൊരു പദം ഉപയോഗിച്ചതത്രേ. പിന്നീട് 1923-ൽ പൈലറ്റുമാർക്കും നാവികർക്കുമുള്ള അന്താരാഷ്ട്ര റേഡിയോ ആശയവിനിമയത്തിൻ്റെ ഭാഗമായി ഈ വാക്ക് മാറുകയായിരുന്നു. 1927-ലാണ് ഔദ്യോഗികമായി ഈ വാക്ക് അംഗീകരിക്കപ്പെട്ടത്. മെയ്ഡേ എന്ന് പൈലറ്റ് തുടർച്ചയായി 3 തവണ പറയുന്നുണ്ടെങ്കിൽ ജീവൻ അപകടത്തിലാണ് എന്നാണ് അർത്ഥം. അടിയന്തരമായി സഹായം ലഭിക്കണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. മറ്റ് റേഡിയോ ട്രാഫിക്കുകളെല്ലാം ഈ വേളയിൽ പ്രവർത്തനം അവസാനിപ്പിക്കണം. air traffic control mayday കോളുകൾക്ക് ആദ്യ പരിഗണന നൽകണം. ഈ വേളയിൽ വിമാനം എവിടെയാണ്, എന്ത് പ്രശ്നമാണ് നേരിടുന്നത്, എത്ര പേർ വിമാനത്തിലുണ്ട്, എന്ത് സഹായമാണ് ആവശ്യം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വേളയിൽ പൈലറ്റ് ATCക്ക് കൈമാറണം. ദ്രുതഗതിയിൽ സഹായ സംഘങ്ങൾ സംഭവ സ്ഥലത്തേക്ക് എത്താനുള്ള നടപടികൾ ഈ വേളയിൽ ATC സ്വീകരിക്കണം. അടിയന്തര സഹായം, എഞ്ചിൻ തകരാർ, തീപിടുത്തം, നിയന്ത്രണം നഷ്ടപ്പെടൽ എന്നീ ഘട്ടങ്ങൾ നേരിടുമ്പോഴാണ് സാധാരണ പൈലറ്റുമാർ mayday call ഉപയോഗിക്കാറ്. എന്നാൽ mayday കോളുകളുടെ ദുരുപയോഗം ശിക്ഷാർഹമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തോന്നിയാൽ എന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you so much.